ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാലം എത്ര പുരോഗമിച്ചാലും നമ്മുടെ നാട് എത്ര വലിയ സാക്ഷര കേരളമായാലും മനുഷ്യന്റെ തലയ്ക്കകത്ത് മതമാണ് കിടക്കുന്നതെങ്കിൽ ഒരു രക്ഷയുമില്ല. അവൻ ഒരു രൂപത്തിലും പുരോഗതി പ്രാപിക്കില്ല. കാരണം അവന് വളരണ്ട, അവന് വികസിക്കണ്ട. ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘാടകരെയൊക്കെ നമുക്കറിയാം, പലരും ആശുപത്രിയിൽ തന്നെ പോകാറില്ല. എനിക്കറിയാം, എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാരനാണ്. അയാളുടെ ഭാര്യ ഓരോ 9 മാസം 10 മാസമൊക്കെ ആകുന്നതിനിടയ്ക്ക് പ്രസവിക്കും. അങ്ങനെ 3 കുട്ടികൾ, ഒന്നിനും ആശുപത്രിയിൽ പോയിട്ടില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു, അല്ല ഒന്ന് ഹോസ്പിറ്റലിൽ വേണ്ട, എന്തിനാ നമുക്ക് ഹോസ്പിറ്റല്, കുട്ടികൾക്ക് ലാക്ടോജൻ, സെറിലാക്ക്, എന്തിനാ അതൊക്കെ, കുട്ടികൾ മരിച്ച് നീ മീനും തിന്ന് വളർന്നാൽ മതി. ആശുപത്രി, നമ്മളൊക്കെ ആശുപത്രി പോയിട്ട് വളർന്ന എന്തിനാ ആശുപത്രി, ഇതെങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹം ചോദിച്ചിരുന്നത്. ഒരു രോഗത്തിനും അയാൾ ആശുപത്രിയിൽ പോയിരുന്നില്ല. അങ്ങനത്തെ ഒക്കെ മുരടന്മാരുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന വാർത്ത നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിരിക്കും. തിരുവനന്തപുരം കാരക്കാമണ്ഡപത്ത് പ്രസവത്തെ തുടർന്ന് മാതാവും കുഞ്ഞും മരിച്ചു. കാരക്കാമണ്ഡപത്തിൽ താമസിച്ചിരുന്ന ഷെമീന എന്ന 35-കാരിയും കുഞ്ഞുമാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക്, അതായത് ഇന്നലെയായിരുന്നു സംഭവം. അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുമെന്നാണ് നേമം പോലീസ് അറിയിച്ചത്. മൃതദേഹങ്ങൾ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുവാണിപ്പോൾ. ആവശ്യമായ സമയത്ത് യുവതിക്ക് ആശുപത്രി സേവനം കുടുംബം ലഭ്യമാക്കിയില്ല. ഇത് നാട്ടുകാരാ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇവരുടെ രീതികൾ നാട്ടുകാർ കാണുന്നു, അറിയുന്നു. അവർക്ക് എതിർക്കാൻ ധൈര്യമില്ല. ഒരു അനർത്ഥം സംഭവിച്ചപ്പോൾ അവരെതിർത്തു. അവരാ ഉള്ള കാര്യം, കാരണം ഇനിയും ഒരെണ്ണം സംഭവിക്കാതിരിക്കാനായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവരുടെ സ്വകാര്യ കാര്യമല്ല, അവർ വേണമെങ്കിൽ ആശുപത്രി പോയിക്കോട്ടെ എന്നായിരിക്കും ഇതുവരെ പ്രതികരിക്കാതിരുന്നെന്ന് തോന്നുന്നു. ഈ കാലഘട്ടത്തിലും ഇതുപോലെയൊക്കെയുള്ള പണ്ടാരം പിടിച്ച ആളുകളുണ്ടോ? ഭർത്താവ് ചികിത്സ നിഷേധിച്ചു എന്നാണ് നാട്ടുകാരുന്നയിക്കുന്ന ആരോപണം. അക്യുപങ്ചർ ചികിത്സാ രീതിയിലൂടെ വീട്ടിൽ തന്നെ പ്രസവമെടുക്കാനുള്ള ശ്രമമായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. പോലീസും ആശാവർക്കർമാരും ഗർഭിണിയെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഭർത്താവ് നിയാസ് അതിന് തയ്യാറായില്ല. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടവരോട് ഇയാൾ തട്ടിക്കേറി. ഈ ഷെമീന എന്ന യുവതി കഴിഞ്ഞ 3 പ്രസവവും സിസേറിയനായിരുന്നു. ഇതിനൊക്കെ ആരെയാ നമ്മൾ കാരണം പറയുക? ഇതൊക്കെ ആരുടെ തകരാറ് കൊണ്ട് സംഭവിക്കുന്നതാണ്? 6-ാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര പുസ്തകവും ആ ഗോത്ര നേതാവ് ഉൽപ്പാദിപ്പിച്ച മതസംസ്കാരവുമാണ് ഇതിനൊക്കെ കാരണം.
നിങ്ങൾ വിചാരിക്കും അവിടെ ഒരു മരണം സംഭവിച്ചപ്പോൾ ആ മരണത്തിനിടയ്ക്ക് മതം കാണുന്നെന്ന്. അല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു മതത്തെ മാത്രം അങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമോ എടുത്തക്രമിക്കേണ്ട കാര്യമോ ഇല്ല. ഒരു ഉസ്താദിന്റെ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ വസ്തുതകളുണ്ടെന്ന്.
പ്രാഥമിക അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഈ
നമ്മുടെ പകരെ ഉസ്താദിന്റെ ആരോപണം ഇന്നത്തെ കൗമിന്, സമുദായത്തിന് ഒരു പ്രാഥമികമായിട്ടുള്ള അറിവുകളുമില്ലെന്നും അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നത് എന്ന് അവർക്ക് അറിയുന്നില്ല. ഒരു തുണി തുന്നാൻ അറിയാമോ? അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിന്റെ ഒടുവിൽ ചോദിക്കുന്ന ഭാഗം ഇതാണ്.
ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഈ ആന പോലും എന്നിട്ട് വരെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഏത് ഹോസ്പിറ്റലാണ് പറ്റുന്നത്? ആനന്റെ പ്രസവത്തിന് എത്ര അടങ്ങുന്ന പ്രസവം വേറെ നിങ്ങൾ ചിന്തിച്ചു നോക്കാം. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്നു, ആ ആട് പെറുന്നു, 2 3 4. നായ മൂന്നാം മാസം പെറുന്നു, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിലേക്ക്. ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ മാറ്റി. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറെ ഇല്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളെ കിട്ടില്ല. ജാഫറുലിയ പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിൽ നിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിൽ നിന്ന് പുറത്ത് വിടുക. ഈ വിഷയമൊക്കെ പുറത്ത് പോട്ടെ, ഇത് തേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ട്. 9 പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല. എന്റെ ഭാര്യ ഇത് ഒന്നാം മാസം മുതൽ 10-ാം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ വേറെ ഒരു ഡോക്ടർ അറിഞ്ഞിട്ടില്ല. ഒരു പരിശോധന, സ്കാനിങ് ഒന്നും. ഈ സ്കാനിങ് മുമ്പ് വന്ന കാലത്ത് ഭയങ്കര അപകടമായിരുന്നു. പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാൻ ചെയ്യാൻ പറ്റില്ല, ഡോക്ടർ സമ്മതം വേണം. അത് സുബിനൂപിക്കാതെ ചെയ്യാൻ പോവാ, അപകടം വരും ചങ്ങായെ. ഈ രശ്മികൾ കടത്തി വിട്ടിട്ട് ഈ ഭ്രൂണം കേട് വരും. ഒന്നാമത്തെ സ്കാനിങ്ങിൽ കുട്ടിന്റെ കിഡ്നി കേടുന്നു. രണ്ടാം സ്കാനിങ്ങിൽ പറയാണ് കുട്ടിന്റെ കിഡ്നി കേടുണ്ട്. ഒന്നാമത്തെ സ്കാനിങ് നടന്നപ്പോൾ കുട്ടിയുടെ ബ്രെയിൻ കേട് വന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്ന കുട്ടിയുടെ ബ്രെയിൻ കേടുണ്ട്, വെള്ളം നിറഞ്ഞ. അതാണ് അതിന്റെ ആദ്യത്തെ സ്കാനിങ് ആണ് മുസീബത്ത് മുഴുവൻ ഉണ്ടാക്കിയത്. മനസ്സിലാക്കി വെച്ചോ. കുട്ടിയുടെ കുഞ്ഞു ഹൃദയം, ആ ഹൃദയം പ്രവർത്തിക്കുന്നില്ല. നിന്റെ സ്കാനിങ് കൊണ്ട് സംഭവിച്ചതാണത്. പ്രവർത്തിക്കാത്തത് സ്കാനിങ് കൊണ്ട് കണ്ടതല്ല, സ്കാനിങ് കൊണ്ട് പ്രവർത്തിക്കാതിരുന്നതാണ്. ഇതൊന്ന് ചിന്തിക്കുന്നത് നന്ന് മുസ്ലിങ്ങളെ. അള്ളാഹു എന്നൊരു സിദ്ധാന്തത്തിന്റെ പിന്നിലും ഒന്ന് ഓർക്കുന്നത് നന്ന്. ഈ കാലം ഏതാ? നുഈബു സമാനനാ വൽ ഐബു ഫീനാ ഫമാ ലിസമാനിനാ ഐബുൻ സിവാനാ. ഈ കാലം ഏതാ? എന്നെ പോലത്തെ കാലം. ഇതാണ് ഈ കാലം. മുമ്പത്തെ കാലം പോലെ ഇന്നത്തെ മുമ്പത്തെ കാലം ഇപ്പത്തെ കാലമായിട്ട് മുമ്പത്തെ പ്രസവം ഇപ്പത്തെ പ്രസവം ഞാൻ വിശദീകരിച്ച ഈ പൊതു സ്റ്റേജ് ആയതുകൊണ്ട് പറയാം, ഒരു വ്യത്യാസമില്ല. നിങ്ങളുടെ ഭാര്യമാരൊക്കെ പ്രസവിച്ചില്ലേ? ജാഫർ സഖാഫിന്റെ ഭാര്യ എത്ര പറ്റണം? 5 വീട്ടിൽ തന്നെ 2 കുട്ടികളൊക്കെ പ്രസവം കിട്ടും. ഞങ്ങൾക്ക് അങ്ങനെ തന്നെ. എന്റെ മകളെ ഭർത്താവ് 2 വെച്ച് വരുന്ന ഒരു ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല, ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല. ഏത് ഗർഭമുണ്ട്, ഗർഭം തേടി അന്നോടായാലും നിൽക്കാൻ പറഞ്ഞു മുസീബത്താണെങ്കിൽ. ഞാൻ നസീറിന്റെ 6 ഭാര്യ കുട്ടി, എന്റെ അനുജന്റെ, എന്റെ അടുത്ത് പഠിച്ച മക്കളിൽ 90% കുടുംബത്തിൽ മൊത്തം ഒരു പ്രശ്നമില്ല.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭാര്യ 9 പ്രസവിച്ചു, 9നും ആശുപത്രിയിൽ പോയിട്ടില്ല. അവിടെ ഇരിക്കുന്ന ജാഫർ മുസ്ലിയാരുടെ ഭാര്യ 5 പ്രസവിച്ചു, ഒരാശുപത്രിയിലും പോയിട്ടില്ല, ഒരു മരുന്നും വാങ്ങിച്ചിട്ടില്ല. ഇതൊരു മുസീബത്താണെങ്കിൽ, അതായത് ഇതൊരു പരീക്ഷണമാണെങ്കിൽ, പ്രസവം ഗർഭം ഒരു രോഗമാണെങ്കിൽ നീ എന്തിനാണ് ആ പണിക്ക് നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇതുപോലെയുള്ള ആളുകൾ ഇപ്പോഴുമുണ്ടല്ലോ. ഇദ്ദേഹത്തിന്റെ അടുത്ത് പഠിക്കാൻ വരുന്ന 90% ആളുകളും പ്രസവത്തിന് ആശുപത്രിയിൽ പോകുന്നവരല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ കുടുംബം മൊത്തം എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. എൻ്റെ കുടുംബത്തിലുള്ള, എൻ്റെ പരിചയത്തിലുള്ള, എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ഒരാളും ആശുപത്രിയിൽ പ്രസവത്തിന് സമീപിക്കാറില്ല. അതുകൊണ്ട് ഗർഭം ഒരു രോഗമല്ല, ഗർഭിണി ഒരു രോഗിയുമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ സ്കാനിങ് ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ഈ രശ്മികൾ ശരീരത്തിലേക്ക് കടത്തിവിടുമ്പോൾ കുട്ടിയുടെ തലച്ചോറിന് ക്ഷതമേൽക്കുന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്നു കുട്ടിയുടെ തലച്ചോറിന് ക്ഷതമുണ്ട്. അതല്ല മുസ്ലിയാരെ, എത്ര സ്കാനിങ് സെന്റർ ഉണ്ട് നമ്മുടെ നാട്ടില്? സ്കാനിങ് എന്താണെന്ന് ഇവർക്കറിയാം. അതായത് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആളുകൾ ആരോ ഏതോ കാലത്ത് എഴുതി വച്ച പുസ്തകങ്ങൾ കാണാപ്പാഠം പഠിച്ച് ഇത് മാത്രമാണ് ലോകമെന്ന് ചിന്തിച്ച് ജനങ്ങളെ ഉപദേശിക്കാൻ ഇറങ്ങിയതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് സംഭവിച്ച ഉമ്മയും മകളും മരിച്ച സംഭവം. ഇതുപോലെയുള്ള മൂരാച്ചി പ്രഭാഷകർക്ക് എമ്പാടും ഫാൻസുകളുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ചാൽ 5 ബാങ്ക് കേൾക്കുന്നതുവരെ കുഞ്ഞിന് പാല് കൊടുക്കരുത് എന്ന് പറഞ്ഞ ഒരു സംഭവം ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു. അവനെയും ഒടുവിൽ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. കുറച്ചു നാൾ മുമ്പാണ് നമ്മളൊക്കെ ആ വാർത്ത വല്ലാതെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു 2-3 വർഷമേ ആകത്തുള്ളൂ, കുഞ്ഞ് ജനിച്ചതേ ഉള്ളൂ. ആ പൈതലിനെ മുലപ്പാല് നിഷേധിച്ചു, മാതാവിന് ശിക്ഷ ലഭിച്ചു. ആ സംഭവത്തിൽ പ്രതിയായ ഒരു ഓമശ്ശേരി സ്വദേശിനിയായ ഹഫ്സ 1000 രൂപയാണ് കോടതി പിരിയുന്നതുവരെ നിൽപ്പു ശിക്ഷയുമാണ് താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി വിധിച്ചത്. അതേസമയം കേസിൽ പ്രതികളായിരുന്ന കള്ളന്തോട് ഹൈദ്രോസ് തങ്ങൾ, അയാളാണ് പറഞ്ഞതിത്. യുവതിയുടെ ഭർത്താവ് അബൂബക്കർ, ഈ 2 പ്രതികളെയും കോടതി വെറുതെ വിട്ടു. 2016-ലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2016-ലാണെങ്കിലും ഈ വിധി വന്നിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ.
Mukkam MES സഹകരണ ആശുപത്രിയിലായിരുന്നു സംഭവം. പ്രസവിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞു കുഞ്ഞിന് മുലപ്പാൽ നൽകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ച സമയത്ത് അബൂബക്കർ എന്ന പിതാവ് ഇടപെട്ട് വിലക്കി. പള്ളിയിൽ നിന്ന് 5 തവണ ബാങ്ക് വിളിക്കാതെ കുഞ്ഞിന് മുലപ്പാലോ വെള്ളമോ നൽകാൻ പാടില്ല എന്ന് അബൂബക്കർ നിർബന്ധം പിടിച്ചു. 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ മുലപ്പാല് കൊടുക്കാവൂ എന്നാണ് ഇയാൾ ശഠിച്ചത്. തനിക്ക് ഇക്കാര്യത്തില് കളംതോട് സ്വദേശിയായ ഹൈദ്രോസ് തങ്ങളുടെ നിർദ്ദേശമുണ്ടെന്നും കുട്ടിക്കൊന്നും സംഭവിക്കില്ലെന്നും അബൂബക്കർ പറഞ്ഞു. ഇത്രയും നേരം കുഞ്ഞിന് മുലപ്പാൽ നൽകാതിരിക്കുന്നത് കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. ഇയാൾ വഴങ്ങിയില്ല. പിന്നീട് ഡോക്ടർമാർ കുഞ്ഞു മരിച്ചിട്ട് കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ, അതിനുശേഷം അയാളെ അറസ്റ്റ് ചെയ്തതുകൊണ്ടും അർത്ഥമില്ല, പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിച്ചു. അങ്ങനെയാണ് പോലീസ് എത്തി അബൂബക്കറുമായി സംസാരിച്ചു. അയാൾ വഴങ്ങിയില്ല. പിന്നീട് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആശുപത്രി അധികൃതർ ഉത്തരവാദിയല്ല എന്ന് അബൂബക്കറിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി. അത് കേട്ട് അവരെ അപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്തു വിട്ടു. ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സായ ശ്യാമിലി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അബൂബക്കറിനെയും ഹൈദ്രോസ് തങ്ങളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവർക്കെതിരെ കേസെടുക്കണമെന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് നിർദ്ദേശം നൽകി. ഇതിനിടയിൽ ഫേസ്ബുക്കിലൂടെ മാപ്പ് പറഞ്ഞ പിതാവ് അബൂബക്കർ രംഗത്ത് വന്നു. മാപ്പ് തലക്കെട്ടിലുള്ള കുറിപ്പിൽ പറ്റിയ അബദ്ധം അംഗീകരിക്കുന്നെന്നും തെറ്റിനെ ന്യായീകരിക്കുകയല്ല, തെറ്റുകൾ മനസ്സിലാക്കി സംഭവിച്ചത് ജനങ്ങളെ അറിയിക്കുകയാണ് എന്നാണ് അയാൾ അതിൽ പറഞ്ഞതോടെ അയാൾ രക്ഷപ്പെട്ടു. കുഞ്ഞിന് തേനും വെള്ളവും ആദ്യമേ നൽകിയതാണെന്നും മുലപ്പാൽ നൽകുന്നതിനെയാണ് എതിർത്തതെന്ന് അയാൾ പറഞ്ഞു. മുലപ്പാൽ നൽകാതിരുന്നാലുള്ള ഭവിഷ്യത്ത് പിന്നീടാണ് താൻ അറിഞ്ഞതെന്നും അന്ധവിശ്വാസവും മാനസിക സ്വാരസ്യങ്ങളുമാണ് കാര്യങ്ങൾ ഇത്രത്തോളം വഷളാക്കിയതെന്നും താൻ ചിലരാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടെന്നും തരത്തിൽ ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നും ഇയാൾ ഫേസ്ബുക്കിൽ എഴുതി. ശരിക്കു പറഞ്ഞാൽ ഹൈദ്രോസ് തങ്ങൾക്ക് ശിക്ഷ ലഭിക്കട്ടെ. അയാളല്ലേ ഇയാളോട് പറഞ്ഞത് ഇയാളൊരു പൊട്ടനാ, അതുകൊണ്ട് അയാളെ നിയമത്തിന്റെ മുമ്പിൽ രക്ഷപ്പെടുത്തണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതാണ് ഒരു ശിക്ഷ. നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ മാറ്റി എഴുതേണ്ടുന്ന സമയം എത്രയോ അതിക്രമിച്ചിട്ടുണ്ട്. നന്ദി.